എല്ലാ ദിവസവും രാവിലെ നാട്ടുകാരെന്നെ എൻ്റെ മോന്ത കാണാൻ വിധിക്കപ്പെട്ടവരാണ്. 7 മണിക്കൊരു മോർണിംഗ് ഷോ ആയിട്ട് ഞാൻ വരും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
താങ്കൾ Rajagopal, you are a senior journalist. അതുകൊണ്ട് എനിക്ക് താങ്കളുടെ റിക്വസ്റ്റ് പറയാനുള്ളത്, താങ്കൾ ഒരു 3 മാസം 24 ചെക്ക് ചെയ്യണം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് താങ്കൾ എനിക്കൊരു കത്തെഴുതും.
അല്ലല്ല,
കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നതും 24-ന് ചെയ്യാൻ പറ്റുന്നതും നമ്മൾ വളരെ കഠിനമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്.
നടുമിന്നിപ്പോയി.
പറയാം, നമ്മളതൊന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞാൽ നന്നായിരുന്നു എന്ന് പറയായിരുന്നു.
അത് ഞാൻ പത്രങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. താങ്കൾ പറയൂ, ഒരു സ്റ്റോറി പറയൂ. അങ്ങനെയാണ് താങ്കൾ ഏതൊരു സ്പെഷ്യൽ സ്റ്റോറി പറയൂ, ഒരു ഒറിജിനൽ റിപ്പോർട്ടിംഗ് ഇപ്പൊ പറയൂ. I am challenging you, you tell me one.
ഏതിലെ?
ഡ്രഗ്
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഏഷ്യാനെറ്റോ ഏതെങ്കിലും ഒരു ചാനൽ ചെയ്ത് ഒരു എക്സ്പോസ് ചെയ്ത് ഇത് റൂട്ട് കോസ് എന്താണെന്നുള്ളൊരു സ്റ്റോറി ചെയ്ത് I am asking you, let me know.
ചെയ്തിട്ടുണ്ട്.
പറയൂ, ഏത് സ്റ്റോറി?
അല്ല അല്ല, രാജഗോപാൽ, നമ്മൾ ചെയ്തിട്ടുണ്ട്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഏതാണ്? I'm asking you
നമ്മൾ എൻകൗണ്ടറിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ രാജഗോപാൽ കാര്യം രാജഗോപാൽ ഞാൻ അയച്ചു തരാം.
ആ,
മനസ്സിലായി? താങ്കൾ എന്നോട് ടൈം ഓഫ് ടെലികാസ്റ്റ് ചോദിച്ചാൽ എനിക്ക് പറയാം.
Do that, do
താങ്കൾക്ക് അയച്ചു തരാം, തീർച്ചയായിട്ടും അയച്ചു തരാം.
എങ്കിൽ
ഉണ്ട് ഉണ്ട്, ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇത്രയും ആൾക്കാർ കാണാനല്ലേ പറയുന്നത്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഈ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
ചർച്ചയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല.
Sorry, sorry, I am Story ഒരു report, exclusive report exposing the problems.
Sorry, one second. One second, one second.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അതായത് root cause എവിടെയാണ്.
അതായത് sir,
എന്നെ ആരോ വിളിച്ചു.
Story ഒരു report, exclusive report exposing the problems.
One second, one second.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണൽ വിൽക്കാൻ പോണു.
സുല്ലു സുല്ലു സാറ് കേറിക്കോ, കേറിക്കോ.
ഇനി ഇതുപോലെ കാണിക്കൂ സത്യമായിട്ടും? അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ സദാശിവ മാമന്റെ അടുത്ത് വിളിച്ചു പറയും.
അമ്മ സത്യമായിട്ടും കാണിക്കൂല, പറയല്ലേ മാമനോട്.
ഉറപ്പാണല്ലോ.
എന്നെ തല്ലോട്ടോ.